നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ നിധി എവിടെയായിരിക്കും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ചിലപ്പോ അതിന്റെ ഉത്തരം നമ്മുടെ kerala ത്തിൽ തന്നെ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായിരിക്കും. അപ്പോ ഇന്ന് നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ ആരെയും അത്ഭുതപ്പെടുത്തുന്ന സമ്പത്തിനെക്കുറിച്ചും അതിനേക്കാളും വലിയ ചില രഹസ്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ ചോദ്യം കേട്ടാൽ മതിയല്ലേ, മിക്കവാറും എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിവരുന്ന ഒരു പേരുണ്ടാകും. അത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തന്നെയായിരിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇത്രയധികം പ്രശസ്തമായത്? വെറുതെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണമുള്ളതുകൊണ്ട് മാത്രമാണോ? അതോ അതിനപ്പുറം നമുക്കറിയാത്ത എന്തെങ്കിലും രഹസ്യങ്ങൾ കൂടി ഒളിഞ്ഞിരിപ്പുണ്ടോ? വാ, നമുക്കൊന്ന് നോക്കാം. അതെ, ശരിക്കും ഈ ക്ഷേത്രത്തിന്റെ പ്രശസ്തിക്ക് കാരണം പണം മാത്രമല്ല, അതിനേക്കാളൊക്കെ വലുത് വേറൊന്നുണ്ട്. കാരണം ഇതൊരു സാധാരണ നാടല്ല, മറിച്ച് സാക്ഷാൽ ദൈവം തന്നെ ഭരിക്കുന്ന ഒരിടമാണ്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും ഒരു പക്ഷേ അത്ഭുതവും. അപ്പോ പുറമെ കേൾക്കുന്ന ഈ സമ്പത്തിന്റെ കണക്കുകളിൽ നിന്നൊക്കെ മാറി നമുക്ക് നേരെ ക്ഷേത്രത്തിന്റെ ഹൃദയത്തിലേക്ക്, അതിന്റെ ആത്മാവിലേക്കൊന്ന് കടന്നു ചെല്ലാം. അതാണ് മൂന്ന് വാതിലുകളിലൂടെയുള്ള ആ ദർശനം. ശ്രീകോവിലിനുള്ളിലെ ആ ദിവ്യരൂപത്തെ നമുക്കൊന്ന് അടുത്തറിയാം. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്. അനന്തൻ എന്ന വലിയൊരു സർപ്പത്തിന് മുകളിൽ ഒരു യോഗനിദ്രയിൽ എന്ന പോലെ കിടക്കുന്ന രൂപത്തിലാണ് ഭഗവാൻ. ഈ ഒരു രൂപത്തിനാണ് നമ്മൾ anantha shayanam എന്ന് പറയുന്നത്. അപ്പോ ഈ കിടക്കുന്ന രൂപത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് കേട്ടോ. ഈ അനന്തൻ എന്ന സർപ്പമുണ്ടല്ലോ, അത് നമ്മുടെ ഈ പ്രപഞ്ചത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ ശയിക്കുന്ന Vishnu ആണെങ്കിലോ ഈ പ്രപഞ്ചത്തെ മുഴുവൻ പരിപാലിക്കുന്ന ശക്തിയെയും. ഇനി ഈ വിഗ്രഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? അതിന്റെ വലിപ്പം. ഇത് നസ്തുൽക്ക് വലുതായതുകൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് ഇത് മുഴുവനായി കാണാൻ പറ്റില്ല. പകരം മൂന്ന് വ്യത്യസ്ത വാതിലുകളിലൂടെ നോക്കിയാൽ മാത്രമേ ആ പൂർണ്ണരൂപം കാണാൻ സാധിക്കൂ. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, ലോകത്ത് വേറെ എവിടെയും കിട്ടാത്തൊരു അനുഭവമാണിത്. അപ്പോ ആ ഓരോ വാതിലിലൂടെയും എന്താവും കാണാൻ കഴിയുക? ഒരാകാംക്ഷയില്ലേ? അപ്പോ ഈ മൂന്ന് വാതിലുകളും വെറുമൊരു കാഴ്ചയല്ല, അത് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ മൂന്ന് പ്രധാന ഘട്ടങ്ങളെയാണ് കാണിച്ചു തരുന്നത്. നോക്കൂ, ആദ്യത്തെ വാതിലിലൂടെ നമ്മൾ കാണുന്നത് ഭഗവാന്റെ തിരുമുഖമാണ്. അത് ബുദ്ധിയുടെയും സൃഷ്ടിയുടെയും ഒക്കെ പ്രതീകമാണ്. ഇനി രണ്ടാമത്തെ വാതിലിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് തിരുവുടലാണ്, അതായത് ജീവനും അതിനെ പരിപാലിക്കുന്നതും. ഏറ്റവും അവസാനം മൂന്നാമത്തെ വാതിലിലൂടെ നമ്മൾ ആ തൃപ്പാദങ്ങൾ കാണുന്നു. അത് പൂർണ്ണമായ സമർപ്പണത്തെയും അതിലൂടെ കിട്ടുന്ന മോക്ഷത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ശരിക്കും ആഴത്തിലുള്ള ഒരു അനുഭവമാണത്. ശരി, ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം, ഭഗവാന്റെ രാജ്യം. ഈ ഒരു അതുല്യമായ പ്രതിഷ്ഠയ്ക്ക് പിന്നിൽ ഈ ക്ഷേത്രവും ഈ നാടും തമ്മിൽ വേർപെടുത്താനാവാത്ത ഒരു ചരിത്രബന്ധമുണ്ട്. എങ്ങനെയാണ് ഒരു ദൈവം ഒരു നാടിന്റെ അധിപനായത്? ആ കഥ നമുക്കൊന്ന് കേട്ടുനോക്കാം. അപ്പോ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം നോക്കിയാൽ അതിന് രണ്ടായിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാവുന്ന സംഭവം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലാണ്. അന്ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ രാജ്യം മുഴുവനായിട്ടും ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. തൃപ്പടിദാനം എന്ന പേരിലാണ് ആ ചരിത്രപ്രസിദ്ധമായ ചടങ്ങ് അറിയപ്പെടുന്നത്.
അപ്പോ ആ സമർപ്പണം കഴിഞ്ഞതോടെ മാർത്താണ്ഡവർമ്മ സ്വയം ഒരു പേര് സ്വീകരിച്ചു, പത്മനാഭദാസൻ. അതിന്റെ അർത്ഥം എന്താണെന്നോ? ഭഗവാന്റെ ദാസൻ. അതായത് യഥാർത്ഥ ഭരണാധികാരി ഇനി മുതൽ പത്മനാഭസ്വാമിയാണ്. താനാണെങ്കിൽ വെറുമൊരു സേവകൻ, ഒരു കാവൽക്കാരൻ മാത്രം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ഇതൊന്നും വെറും ചരിത്രപുസ്തകത്തിലെ കഥയല്ല കേട്ടോ. അന്ന് തുടങ്ങിയ ആ ഒരു പാരമ്പര്യം നൂറ്റാണ്ടുകൾക്കിപ്പുറവും ഇന്നും തിരുവിതാംകൂർ രാജകുടുംബം അതുപോലെ തുടർന്നു പോരുന്നുണ്ട്. യഥാർത്ഥ ഭരണാധികാരി ഭഗവാൻ തന്നെ. ഒന്ന് ആലോചിച്ചു നോക്കൂ, രാഷ്ട്രീയവും ആത്മീയതയും ഒക്കെ ഇങ്ങനെ ഒന്നിച്ചു പോകുന്ന ഒരു സ്ഥലം. ലോകത്ത് തന്നെ ഇത് വളരെ അപൂർവമായിരിക്കും, അല്ലേ? അപ്പോ ഇത്രയും വലിയൊരു ദൈവിക സങ്കല്പത്തെ ഉൾക്കൊള്ളാൻ വേണ്ടി നിർമ്മിച്ച ആ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയിലും ഒരുപാട് അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്കതിലേക്കൊന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാല് കല്ലിൽ തീർത്ത അത്ഭുതങ്ങൾ തന്നെയാണ് ഇവിടെയുള്ളത്. ഇതിന്റെ നിർമ്മാണ ശൈലി തന്നെ നോക്കൂ. ദ്രാവിഡ ശൈലിയും നമ്മുടെ തനത് കേരളീയ ശൈലിയും ഒരുപോലെ ചേർന്നൊരു പ്രത്യേക ഭംഗിയാണിതിന്. പിന്നെ അവിടുത്തെ വിഗ്രഹം, അത് വെറും കല്ലുകൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്. കടുശർക്കര യോഗം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ഔഷധ കൂട്ടുകൊണ്ടാണ്. കാലത്തെ അതിജീവിക്കാൻ പാകത്തിനുള്ള ഒരു ഉറപ്പാണ് ഈ കൂട്ട് വിഗ്രഹത്തിന് നൽകുന്നത്. ഇനി അതിനേക്കാളൊക്കെ വലിയൊരു അത്ഭുതമുണ്ട്. ശ്രീകോവിലിന്റെ ഹൃദയഭാഗത്ത് നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് കൊണ്ടുവന്ന ഒന്നോ രണ്ടോ അല്ല, കൃത്യം പന്ത്രണ്ടായിരത്തി എട്ട് salagram ശിലകളുണ്ട്. ഈ ഓരോ ശിലയും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. എന്തൊരു സങ്കല്പാണല്ലേ! അപ്പോ ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലേ? അതെ, ആ ഐതിഹാസികമായ നിധി നിലവറകൾ. ഈ ക്ഷേത്രത്തെ ലോകമെമ്പാടും പ്രശസ്തമാക്കിയ ആ രഹസ്യ നിലവറകളെക്കുറിച്ച് സംസാരിക്കാതെ നമുക്കിത് പൂർത്തിയാക്കാൻ പറ്റില്ല. എന്താണ് ആ കല്ലറകൾക്ക് പിന്നിലെ രഹസ്യം? ക്ഷേത്രത്തില് എ മുതൽ എഫ് വരെ പേരിട്ടിരിക്കുന്ന ആറ് പ്രധാന നിലവറകളാണുള്ളത്. ഇതിൽ ഓരോന്നിനും ഓരോ ഉപയോഗമാണ്. ഉദാഹരണത്തിന് ബി നിലവറ ക്ഷേത്രത്തിലെ ദിവസേനയുള്ള ആവശ്യങ്ങൾക്കായിട്ട് എപ്പോഴും തുറക്കുന്നതാണ്. സി ഡി നിലവറകളില് ഉത്സവത്തിനുള്ള ആഭരണങ്ങളും ഇ എഫ് നിലവറകളില് പൂജാസാധനങ്ങളുമാണ്. പക്ഷേ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ഒരൊറ്റ നിലവറയിലാണ്. ഏതാണെന്നറിയാലോ? നിലവറ എ. അതെ, നൂറ്റാണ്ടുകളായി ലോകത്തെ മുഴുവൻ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ആ എ നിലവറ ഇന്നും തുറക്കാതെ കിടക്കുകയാണ്. അതിനുള്ളിലെ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആർക്കും ഒരു പിടിയുമില്ലാതെ ഒരു വലിയ പ്രഹേളികയായി അതിന്നും തുടരുന്നു. അപ്പോ ഈ സ്വർണത്തിന്റെയും രത്നങ്ങളുടെയും കണക്കുകൾക്കപ്പുറം അവിടെ യഥാർത്ഥത്തിൽ മറ്റൊരു നിധിയുണ്ട്. അത് പണമല്ല, മറിച്ച് അവിടെ എത്തുന്ന ഓരോരുത്തർക്കും ലഭിക്കുന്ന ഒരു അനുഭവമാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. കാരണം ഈ ക്ഷേത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നത് വെറുതെ പുറത്തുനിന്ന് കാണാൻ വേണ്ടി മാത്രമല്ല, അത് ഉള്ളുകൊണ്ട് അനുഭവിച്ചറിയാൻ കൂടിയാണ്. ക്ഷേത്രത്തിന്റെ യഥാർത്ഥ മൂല്യം അതിന്റെ സമ്പത്തിലല്ല, മറിച്ചത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലും ശരീരത്തിലും ആത്മാവിലും ഉണ്ടാക്കുന്ന ആ ഒരു സ്വാധീനത്തിലാണ്. അതെങ്ങനെയാന്നല്ലേ? ഇപ്പം മാനസികമായി നോക്കിയാൽ അവിടത്തെ താളാത്മകമായ മന്ത്രങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറഞ്ഞ് ഒരു പ്രത്യേക ശാന്തി കിട്ടും. ഇനി ശാരീരികമായിട്ടാണെങ്കിൽ നമ്മൾ ചെരുപ്പിടാതെ ആ കരിങ്കൽ തറയിലൂടെ നടക്കുമ്പോൾ അത് ഭൂമിയുമായി നമ്മളെ ഒന്ന് കണക്ട് ചെയ്യുന്നത് പോലെ തോന്നും. പക്ഷെ എല്ലാത്തിനും മുകളിൽ ആത്മീയമായിട്ടുള്ളൊരു അനുഭവമുണ്ട്. anantha shayanam ത്തിലുള്ള ഭഗവാനെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ അഹംഭാവമൊക്കെ അലിഞ്ഞില്ലാതായി ആ വലിയ ശക്തിക്ക് മുന്നിൽ സ്വയം സമർപ്പിക്കാനുള്ളൊരു തോന്നലുണ്ടാകും.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ക്ഷേത്രത്തിന്റെ പ്രധാന തത്വശാസ്ത്രം. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ദൈവികമായ സന്തുലിതാവസ്ഥയിലാണ് മുന്നോട്ടു പോകുന്നത്. ആ വലിയ ക്രമത്തോട് നമ്മൾ സ്വയം ചേരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ സമാധാനം കിട്ടുന്നത്. ഈ ഒരു വലിയ ആശയമാണ് ഈ ക്ഷേത്രം നമ്മളോട് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം സംസാരിച്ച ആ ഭൗതിക സമ്പത്തിനുമപ്പുറം ഈ ക്ഷേത്രം നൽകുന്ന യഥാർത്ഥ നിധി എന്ന് പറയുന്നത് മറ്റൊന്നാണ്. അത് സ്വയം സമർപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആന്തരികമായ ശാന്തിയാണ്, ഒരുതരം മനസ്ഥിരതയാണ്. അപ്പോ ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് ഇന്നത്തെ ഈ വിവരണം അവസാനിപ്പിക്കാം. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ നിധി ആ അടഞ്ഞുകിടക്കുന്ന നിലവറയുടെ ഉള്ളിലാണോ, അതോ അവിടെ എത്തുന്ന ഓരോരുത്തരുടെയും അനുഭവത്തിലാണോ? ഒരുപക്ഷെ അതിന്റെ ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഈ ചിന്തയോടുകൂടി വീണ്ടും കാണാം. നന്ദി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.